കേട്ടോടെ ഇല്ല, പറ്റ രണ്ടുപേരും ഇവിടെ. നിന്റെ വീട്ടിൽ അമ്മയുണ്ടോ?
ഉണ്ട്.
അമ്മൂമ്മയുണ്ടോ? അമ്മൂമ്മയില്ല. നിനക്ക് അമ്മയുണ്ട്.
അമ്മ.
ഇവരെന്നും ആരാ കൊണ്ടുപോകണ്ടേ? ബസ്സിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ വഴി കൈ കാണിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ബസ് നിർത്താതെ പോയി കഴിഞ്ഞാൽ നീ എന്തുകൊണ്ടാണ് അവരെ ബസ് നിർത്താതിരുന്നേ?
സാറിന്റെ വണ്ടി ബാക്കിൽ നിന്ന് വരുന്നത് ഞാൻ
എന്റെ വണ്ടി ബാക്കിൽ നിന്ന് വരുന്നൊക്കെ പൊക്കോട്ടെ, എന്റെ വണ്ടി പലതിനും പലതിനും പൊക്കോളും. ഞാൻ ചോദിക്കുന്നത് ആ ഒരു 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 വല്യമ്മ പ്രായമുള്ള സ്ത്രീയാണോ?
അത് ചവിട്ടി നമ്മൾ നമ്മളെ വണ്ടിയിൽ കയറുന്നില്ല, ഡോർ പൊക്കം കൂടുതലാണ്.
ഓ
നമ്മൾ തന്നെ പറ്റൂല.
ആ ഒരുമാതിരി കൂടുതൽ പറ്റില്ല.
ആ
അത് കാരണം നമ്മുടെ സൈഡിൽ നമ്മൾ തൊട്ട്
അല്ലെങ്കിൽ റോഡ് പൊക്കം കൂടാതെ വണ്ടി നിർത്താതെ പോവാണ്. അപ്പൊ അല്ലെങ്കിൽ അവര് നിങ്ങളവിടെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ കിളിയൊക്കെ ഇല്ലേ, അവരെ സഹായിക്കണം.
അല്ല, അത് ആ കിളിയില്ല.
കിളിയില്ല, ആ കയറി സഹായിക്കണം, പിടിച്ചു കയറ്റണം.
ആ അല്ല, കേറാനായിട്ട് കേറാനായിട്ട് കേറാൻ പിടിച്ചു കയറ്റും. അല്ല, പിടിച്ചു കയറ്റും.
ഇത്രയും പ്രായമുള്ളൊരു അമ്മൂമ്മയെ
ഞാൻ അങ്ങനെ സാറേ ആരെയും ഇന്ന് കൊണ്ടുവന്നില്ല, ഞാൻ ആരെയും കേട്ടാൻ പോയിട്ടില്ല.
അല്ല സാറേ, വേറെ നമ്മളവിടെ കൊച്ചു
ഇപ്പൊ ഇനി ഞാൻ ചോദിച്ചത് നീ പഴയ കഥയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇപ്പൊ നീ കയറ്റാതാണോ പോയത്?
സാറേ ആ അവിടുത്തെ ആ ഒരു രണ്ട് സൈഡും ആട്ടെ അപ്പുറത്തും ആട്ടെ സാറിന്റെ വണ്ടി ബൈക്കിൽ ഒരു നിർത്താൻ പറ്റാത്തൊരു ഇതായതുകൊണ്ടാണ് പോയത്.
ഇല്ല, നീ അതിനൊന്നും ന്യായീകരണമില്ല. അപ്പുറം ഇപ്പുറം ഓട്ടോ ഉണ്ടാവും, പോയ പോലീസ് ഉണ്ടോ, ഇത് നീ ക്രിമിനൽ കേസിൽ പ്രതിയൊന്നുമല്ല. നിന്റെ ജോലി റോഡിൽ നിൽക്കുന്ന ആൾക്കാരെ ബസ് കാണുമ്പോ കൈ കാണിക്കുന്ന ആൾക്കാരെ കയറ്റുക എന്നുള്ളതാണ്. നീ ഇപ്പൊ ഒരു ചെറുപ്പക്കാരനെ കയറ്റാതെ പോയെങ്കിൽ ഞാൻ ഒന്നും പറയില്ല ചിലപ്പോ, അത് ചിലപ്പോ നിന്റെ എന്തെങ്കിലും സാഹചര്യം. പക്ഷെ നീ ഒരു ഒരു എഴുപത് വയസ്സ് അവർക്ക് കാണത്തില്ലേ? ഏ ഒരു എഴുപത് വയസ്സ് കാണത്തില്ലേ സ്ത്രീക്ക്? ഉണ്ടാവില്ലേ? ഉണ്ടാവും. അത്ര ഒരു സ്ത്രീ അവരെ ചിലപ്പോ ആശുപത്രി പോകാനോ നടുവേദനയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായിട്ടായിരിക്കാം അവരെ അവരെ കൊണ്ടുപോകത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് സാമൂഹ്യ എന്താ പ്രതിബദ്ധത? അത്രയൊക്കെ വേണം നമുക്ക്. ഏ
നമ്മളെ നമ്മളെ മട
ഏതാ നിങ്ങളുടെ വണ്ടി ഞാൻ നേരത്തെ പിടിച്ചിട്ടുണ്ടോ? ഞാൻ വന്നിട്ട് ഒരു വർഷം ഏതെങ്കിലും വണ്ടി നിങ്ങളെ പിടിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
നമ്മളെ മടത്തറ
അല്ലെ വല്ല വല്ല വ്യക്തിവിരോധമുണ്ടോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. ഇപ്പൊ നിങ്ങളെ പിടിച്ചേക്കുന്നത് ആ ഒരു ഒരു എഴുപത് വയസ്സുള്ള സ്ത്രീയെ കയറ്റാതെ പോകുന്നത് അത്രയും കാണിച്ച തോന്നിവാസം സഹിക്കാൻ പറ്റില്ല എനിക്ക്. നിന്റെ വീട്ടിലെ അമ്മയുണ്ട്, എന്റെ വീട്ടിലെ അമ്മയുണ്ട്. അവരൊന്നും വെറുതെ തമാശയ്ക്ക് വീട്ടിൽ വെളിയിറങ്ങി പോകുന്ന ആൾക്കാരുമല്ല. ആണോ? ആണോ? നിന്റെ വീട്ടിലെ അമ്മയോ അമ്മൂമ്മയോ ഒരു കാര്യമില്ല ചുമ്മാ വെളിയിറങ്ങി പോവോ? ഒരു ബസ് കയറി കൈ കാണിച്ച് എവിടെയും പോവോ? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടല്ലേ ഇറങ്ങും, അല്ലെ? ഒരു പ്രായം കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ടല്ലേ ഇറങ്ങും. അപ്പൊ അവരെ സഹായിക്കാൻ പറ്റണം നമുക്ക്. അതല്ലെങ്കിൽ അതിന് ഒരു ഒരു നിങ്ങളിടുന്നേ ഞാനിടുന്നേ കാക്കിയാണ്. എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം സാമൂഹ്യ പ്രതിബദ്ധത, അതില്ലാതെ പറ്റില്ല.
അത് മാക്സിമം ഞാൻ അങ്ങനെയാണ് കൊണ്ട് പോകുന്നത് എല്ലാവരും.
മാക്സിമം അല്ല, പൂർണ്ണമായിട്ടുമാണ് ഞാൻ പറഞ്ഞത്. മാക്സിമം അല്ല, പൂർണ്ണമായിട്ടും.
ചില സാറേ ഈ വണ്ടി.